ആ വരുന്ന ആന, ഈ വരുന്ന ഈച്ച. ആനയും ഈച്ചയും തമ്മിൽ തമ്മിൽ അടുത്തടുത്ത് വരുന്നു. ആനയ്ക്കുണ്ടോ പേടി? ഈച്ചയ്ക്കുണ്ടോ പേടി? രണ്ടിനുമില്ല പേടി. ആന കീഴെ പോയി, ഈച്ച മേലെ പോയി. Thank you friends.
ആ വരുന്നതൊരാന, ഈ വരുന്നതൊരീച്ച. ആനയും ഈച്ചയും തമ്മിൽ തമ്മിൽ അടുത്തടുത്തു വരുന്നു. ആനയ്ക്കുണ്ടോ പേടി? ഈച്ചയ്ക്കുണ്ടോ പേടി? രണ്ടിനുമില്ല പേടി. ആന കീഴെ പോയി, ഈച്ച മേലെ പോയി.
നമുക്കൊന്നുകൂടി പാടി നോക്കാം. ആ വരുന്നൊരു ആന, ഈ വരുന്നൊരു ഈച്ച. ആനയും ഈച്ചയും തമ്മിൽ തമ്മിൽ അടുത്തടുത്ത് വരുന്നു. ആനയ്ക്കുണ്ടോ പേടി? ഈച്ചയ്ക്കുണ്ടോ പേടി? രണ്ടിനുമില്ല പേടി. ആന കീഴെ പോയി, ഈച്ച മേലെ പോയി. ഹലോ ഫ്രണ്ട്സ്, ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി കൂട്ടുകാരെ.